ആതിര എന്നൊരു ഭക്ത ചോദിച്ച ചോദ്യമാണ് കേട്ടോ. ആതിരയുടെ കുഞ്ഞിനെ ചോറൂണിനായിട്ട് ഗുരുവായൂർക്ക് വരുന്നുണ്ട്. അപ്പോൾ കുഞ്ഞിനെ അടിമ കിടത്തണമെന്ന് ആഗ്രഹമുണ്ട്, അതിനെന്താണ് ചെയ്യേണ്ടതെന്നാണ് കേട്ടോ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ അതിനുള്ള ഉത്തരം പറയാം. അടിമ കിടത്തുക എന്ന് പറഞ്ഞാൽ ഗുരുവായൂരപ്പൻ്റെ മുന്നിൽ നമ്മുടെ കുഞ്ഞിനെ പൂർണ്ണമായിട്ട് സമർപ്പിക്കുക എന്നാണ് കേട്ടോ അർത്ഥാക്കുന്നത്. അപ്പോൾ ഗുരുവായൂരപ്പൻ്റെ മുന്നിൽ കുഞ്ഞിനെ കൊണ്ടുവന്ന് കിടത്തിയിട്ട് മാതാപിതാക്കൾ പിന്തിരിഞ്ഞ് നോക്കാതെ പോകണമെന്നാണ് പറയുക. അവിടെ ആരാണോ ഉള്ളത് അവർ കുഞ്ഞിനെ എടുത്തിട്ട് നമുക്ക് തിരികെ ഏൽപ്പിക്കുന്നതായിരിക്കും. അങ്ങനെ അടിമ കിടത്തി കഴിഞ്ഞാൽ ആ കുഞ്ഞിൻ്റെ ജീവിതത്തിലുടനീളം ഭഗവാന്റെ സംരക്ഷണവും അനുഗ്രഹവും ഒക്കെ ഉണ്ടാകുന്നതാണ് കേട്ടോ വിശ്വാസം. സാധാരണ ചോറൂണ് കഴിഞ്ഞ കുഞ്ഞുങ്ങളെയാണ് അടിമ കിടത്തുക. രണ്ടിടങ്ങളിലായിട്ട് അടിമ കിടത്താനായിട്ട് സാധിക്കും കേട്ടോ. ഒന്ന് ചോറൂണ് കൊടുക്കുന്ന ആ ഒരു സ്ഥലത്ത് അതിനുള്ള സൗകര്യം അവിടെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞിനെ കിടത്തി കഴിഞ്ഞാൽ അവിടെ കോയ്മ ഉണ്ടായിരിക്കും, അവരാണ് കുഞ്ഞിനെ എടുത്തിട്ട് തിരികെ നമ്മളെ ഏൽപ്പിക്കുക. പിന്നെ കൊടിമരത്തിന് ചുവട്ടിലും അടിമ കിടത്താനായിട്ട് സാധിക്കും കേട്ടോ. അവിടെ ദേവസ്വം ജീവനക്കാരായിട്ടുള്ള കാവൽക്കാരുണ്ടായിരിക്കും. അപ്പോൾ കുഞ്ഞിനെ കിടത്തിയതിന് ശേഷം മാതാപിതാക്കൾ പിന്തിരിഞ്ഞ് നടന്നു പോകണം. അപ്പോൾ അവരായിരിക്കും കുഞ്ഞിനെ എടുത്തിട്ട് നമ്മളെ തിരികെ ഏൽപ്പിക്കുക. അതാണ് അടിമ കിടത്തൽ ചടങ്ങ് കേട്ടോ. അങ്ങനെ ഭഗവാന് മുന്നിൽ കുഞ്ഞിനെ പൂർണ്ണമായിട്ട് സമർപ്പിച്ചു കഴിഞ്ഞാൽ, അടിമ കിടത്തി കഴിഞ്ഞാൽ ആ കുഞ്ഞിൻ്റെ ജീവിതത്തിലുടനീളം ഭഗവാന്റെ അനുഗ്രഹവും സംരക്ഷണവും ഉണ്ടാകുന്നതാണ് കേട്ടോ വിശ്വാസം.